തീരുമാനിച്ചതല്ലേ അവൻ്റെ ഇഷ്ടത്തിന് അവൻ്റെ ജീവിതം വിട്ടുകൊടുക്കുമെന്ന്? അവനാണ് ജീവിക്കേണ്ടത്. നമ്മുടെ മോൻ കാരണം ഒരു പാവപ്പെട്ട പെൺകുട്ടിയുടെ സ്വപ്നങ്ങൾക്ക് തിളക്കമുണ്ടാവുന്നെങ്കിൽ അതല്ലേ വലിയ കാര്യം. നീയായിട്ട് വാശി പിടിക്കണ്ട, നമുക്കത് നടത്തി കൊടുക്കാടി. സണ്ണി പറഞ്ഞപ്പോൾ അമല അയാളെ തന്നെ സൂക്ഷിച്ചു നോക്കി. നിങ്ങൾ എന്തോ ഭ്രാന്തായി പറയുന്നത്? സോളമനെക്കുറിച്ച് എല്ലാം അറിഞ്ഞിട്ട് തന്നെയാണോ നിങ്ങൾ ഈ സംസാരിക്കുന്നത്? നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ജീനയുടെ കാര്യവും മരിയയുടെ കാര്യവും തമ്മിൽ എനിക്ക് വ്യത്യാസം വന്നത് എന്തുകൊണ്ടാണെന്നറിയോ? നമ്മുടെ മോൻ്റെ സ്വഭാവം ഓർത്തുകൊണ്ട്. പണ്ട് മുതലേ ആഗ്രഹിച്ചതെന്തും നേടിയെടുക്കണമെന്നുള്ളൊരു താല്പര്യം അവനുണ്ട്. പക്ഷെ അത് കയ്യിൽ കിട്ടിക്കഴിയുമ്പോൾ അവൻ്റെ ഭ്രമം തീരും. ജീനയുടെ കല്യാണം ജോണി ഇങ്ങോട്ട് ആലോചിച്ചതാ. അവനെപ്പറ്റി നമുക്ക് ജോണിയോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറയാം. ചിലപ്പോൾ അയാൾ സമ്മതിക്കും, ചിലപ്പോൾ സമ്മതിക്കില്ല. സ്വാഭാവികമായ കാര്യം. ഇനിയിപ്പോൾ അയാൾ സമ്മതിച്ചാൽ തന്നെ അവൾക്കൊരു പ്രശ്നം വന്നാൽ അവളുടെ അപ്പനും അമ്മയും ഒക്കെ അവളുടെ കൂടെ നിൽക്കും, അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട്. പക്ഷെ മരിയയുടെ അവസ്ഥ എങ്ങനെയാണോ? നമ്മുടെ മോൻ്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും താല്പര്യക്കുറവുണ്ടായാൽ അവളെ ഒന്ന് ചേർത്ത് പിടിക്കാൻ ആരുണ്ട്? ഇപ്പം അവൾക്ക് ഒറ്റയ്ക്കുള്ള ജീവിതത്തെപ്പറ്റി മാത്രം ചിന്തിച്ചാൽ മതി. ബെറ്റിയെ പോലെ അവളുടെ കയ്യിലൊരു കുഞ്ഞും കൂടിയായ അവൾ എന്ത് ചെയ്യും? എങ്ങനെ ജീവിക്കും? ഞാനും സണ്ണിച്ചായനും ഒക്കെ എത്ര കാലം ഇരിക്കും? നമ്മുടെ കാലം കഴിഞ്ഞാലും ജീവിക്കേണ്ടവരല്ലേ? മരിയെ പോലൊരു പെൺകുട്ടി അവൻ ഇഷ്ടപ്പെടുന്നുവെന്ന് എനിക്ക് അംഗീകരിക്കാൻ പോലും സാധിക്കുന്നില്ല. അവൻ ഇഷ്ടപ്പെടാൻ മാത്രം എന്ത് പ്രത്യേകതയാണ് അവൾക്കുള്ളത്? ഇതവൻ അവളോട് തോന്നുന്ന വെറും ഒരു ഭ്രമം മാത്രമാണ് ഇച്ചായ. അമല പറഞ്ഞപ്പോൾ താൻ ചിന്തിച്ചതുപോലെ തന്നെയാണ് അവളും ചിന്തിച്ചതെന്ന് അയാൾക്ക് മനസ്സിലായി. കുറച്ച് മുൻപായിരുന്നെങ്കിൽ നീ പറഞ്ഞതുപോലെ ഞാനും ചിന്തിച്ചേനെ. അതുതന്നെയാണ് സത്യമെന്ന് ഞാൻ അംഗീകരിക്കുകയും ചെയ്തേനെ. പക്ഷെ ഇപ്പോൾ ഞാൻ പറയുന്നു, അതല്ല സത്യം. അവന് മറ്റാരേക്കാളും ഈ ലോകത്ത് വലുത് അവൾ തന്നെയാണ്. അവളോട് അവന് തോന്നിയതൊരു നീ വിചാരിക്കുന്നത് പോലെ ഒരു ഭ്രമമല്ല. ഇച്ചായ, ഇതൊക്കെ വെറുതെ പറയൂ അവൻ. അങ്ങനെയല്ല, എനിക്ക് ഉറപ്പായതുകൊണ്ടല്ലേ ഞാൻ പറയുന്നത്. അതോർത്ത് നീ പേടിക്കണ്ട അമല. വിളിച്ചപ്പോൾ അയാൾ കണ്ണുകൾ അടച്ചു കാണിച്ചു. നമുക്കിത് ഉറപ്പിക്കാം, ഇതിൽ നീ പേടിക്കണ്ട. അവൻ കാരണം മരിയയ്ക്ക് ഒരു പ്രശ്നവും ഉണ്ടാവില്ല. അവൻ്റെ കണ്ണുകളിൽ ഞാൻ കണ്ടതാ അവളോടുള്ള സ്നേഹം. അത് വെറുതെയല്ല. ഒരു മനുഷ്യൻ്റെ മോശം സ്വഭാവങ്ങളെ അടിമുടി മാറ്റാൻ ചില സാഹചര്യങ്ങളിലെങ്കിലും പ്രണയത്തിന് സാധിക്കാറുണ്ട്. ഒരു പക്ഷേ ഇതൊക്കെ നല്ലതിനായിരിക്കുമല്ലേ? അവൻ നന്നാവാൻ വേണ്ടിയായിരിക്കും മരി അവൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നത്. അങ്ങനെ വിശ്വസിച്ചാൽ മതി നമുക്ക്. അയാൾ പറഞ്ഞപ്പോൾ അവരയാളെ ഒന്ന് നോക്കി. കാര്യം ജോണിയോട് പറയണ്ടേ? ഇച്ചായം പറഞ്ഞാൽ മതി. പിന്നെ ഒരു കാര്യം കൂടി, നമ്മൾ വിവാഹത്തിന് സമ്മതിച്ചാലും നീ ഇപ്പോൾ നിൽക്കുന്ന ഈ നിലപാട് തന്നെ സോളമനോട് തുടർന്നാൽ മതി. മനസ്സിലാവാതെ അവരവൻ്റെ മുഖത്തേക്ക് നോക്കി.
നിന്നോടുള്ള വാശിയുടെ പുറത്തെങ്കിലും അവൻ അവൻ്റെ സ്നേഹം തെളിയിക്കാൻ ശ്രമിക്കും. മാത്രമല്ല, ആ കുട്ടിയുടെ പഠിത്തവും നിന്നു പോകാൻ പാടില്ല. നിന്റെ ഈ നിലപാട് കൂടുതൽ ഗുണകരമാവുകയുള്ളൂ. അയാൾ മുറിയിൽ നിന്നും ഇറങ്ങിയപ്പോൾ അമല കുറച്ചു നേരം മുറിയിൽ തന്നെ കിടന്നു. സണ്ണി പുറത്തേക്ക് വന്നപ്പോൾ ജോണിയും ജീനയും പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. സണ്ണി എങ്ങനെ മാപ്പ് പറയണമെന്ന് എനിക്കറിയില്ല. എങ്കിലും അവൾക്ക് വേണ്ടി ഞാൻ സണ്ണിയോട് മാപ്പ് ചോദിക്കുന്നു. നിങ്ങൾ ചെയ്തത് വലിയൊരു ഉപകാരത്തിന് അവൾ ഇങ്ങനെയൊരു പ്രതിഫലം നൽകുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. സാരമില്ല ജോണി, നമ്മളാരും പ്രതീക്ഷിക്കുന്ന കാര്യങ്ങളൊന്നും അല്ലല്ലോ നടന്നത്. പിന്നെ എൻ്റെ മോൻ്റെ സ്വഭാവവും എനിക്ക് നന്നായി അറിയാവുന്നതുകൊണ്ട് എനിക്ക് വലിയ അത്ഭുതമൊന്നും ഈ കാര്യത്തിൽ തോന്നുന്നില്ല. മരിയെപ്പോലെയുള്ളൊരു പെൺകുട്ടി അവൻ്റെ വലയിൽ വീണു പോകാനുള്ള സാധ്യതയെ ഞാൻ കാണുന്നുള്ളൂ. മരിയെ ന്യായീകരിച്ച് സണ്ണി പറഞ്ഞത് ജോണിക്കും ജീനയ്ക്കും ഇഷ്ടമായില്ല. അവരുടെ മുഖങ്ങളിൽ അതുണ്ടായിരുന്നു. ഞാനും അമലയും കൂടി ഒരു കാര്യം തീരുമാനിച്ചു. അത് ജോണിയെ കൂടി അറിയിക്കാമെന്ന് കരുതി. ഏതായാലും ജോണിയും കൂടി ഇവിടെ ഉള്ള സ്ഥിതിക്ക് അത് പറയുന്നതല്ലേ നല്ലത്. എന്ത്? ഒരു അപകടം മണത്തുവെങ്കിലും ജോണി അയാളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. മരിയയും സോളമനും തമ്മിലുള്ള വിവാഹം നടത്തണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചു. സണ്ണി അത് പറഞ്ഞതും ജോണിയുടെ മുഖം വലിഞ്ഞു മുറുകി. ഒപ്പം ജീനയ്ക്കും ഒന്ന് പൊട്ടിക്കരയണമെന്ന് തോന്നിയിരുന്നു. മനസ്സിലാവാതെ ജോണി വീണ്ടും സണ്ണിയുടെ മുഖത്തേക്ക് നോക്കി. വിവാഹമോ? സണ്ണി, ഞങ്ങൾ അവളെ പറഞ്ഞു മനസ്സിലാക്കിക്കോളാം. അതിനായി നിങ്ങൾ ത്യാഗമൊന്നും സഹിക്കണ്ട. ജോണി എതിർക്കാൻ ശ്രമിച്ചു. ഇതൊരു ത്യാഗമൊന്നുമല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ മോന് കിട്ടുന്ന ഏറ്റവും നല്ല വിവാഹാലോചനയാണ് മരിയുടേത്. അവളെപ്പോലെ നല്ലൊരു പെങ്കൊച്ചിനെ എൻ്റെ മകൻ അർഹിക്കുന്ന പോലുമില്ല. സണ്ണി അങ്ങനെ പറഞ്ഞപ്പോൾ ജീനയ്ക്ക് ദേഷ്യം തോന്നിയിരുന്നു. ജോണി ഏതായാലും ബെറ്റിയോടും കൂടി ഈ വിവരമൊന്ന് പറ. അത് നടക്കില്ല സണ്ണി. അവൾക്ക് വേണ്ടി കുറച്ച് അധികം പൈസയൊക്കെ മുടക്കി വെച്ചിരിക്കുക ഈ നേഴ്സിങ്ങിനും ഒക്കെ ആയിട്ട്. അതുകൊണ്ട് ഇപ്പോൾ ഉടനെ അവളുടെ കല്യാണം നടത്താനൊന്നും ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. അവൾ പഠിച്ച് വിദേശത്ത് പോയി ജോലി ചെയ്ത് കുറച്ച് പൈസയൊക്കെ സമ്പാദിച്ചതിന് ശേഷം മാത്രമേ അവളെ കെട്ടിക്കുന്ന കാര്യത്തിനെപ്പറ്റി ഞാൻ ആലോചിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് നിങ്ങളങ്ങനെ ഒരു ചിന്തയിലേക്ക് പോകണ്ട. അറുത്ത് മുറിച്ച് ജോണി പറഞ്ഞപ്പോൾ വല്ലാത്തൊരു അമ്പരപ്പ് തന്നെ സണ്ണിക്ക് തോന്നിയിരുന്നു. ഇയാൾ ഇത്രത്തോളം മോശമായ രീതിയിൽ ചിന്തിക്കുമെന്ന് അയാൾ പ്രതീക്ഷിച്ചില്ല. എത്ര രൂപയാണ് അവളുടെ നേഴ്സിങ്ങിന് വേണ്ടി ജോണി ചെലവാക്കിയിരിക്കുന്നത്? ആ പൈസ ഞാൻ തന്നേക്കാം. സണ്ണി അങ്ങനെ പറഞ്ഞപ്പോൾ ജോണി അമ്പരന്നു പോയിരുന്നു. തൻ്റെ മകൾക്ക് കിട്ടാത്ത സൗഭാഗ്യം അങ്ങനെ അവൾക്ക് വേണ്ടെന്ന് അയാൾ തീരുമാനിച്ചതായിരുന്നു. എനിക്ക് വേണ്ടിയൊന്നുമല്ല, അവൾക്ക് തന്നെ ജോലി ചെയ്ത് ജീവിക്കാൻ വേണ്ടിയാ. സണ്ണിയെ പിണക്കാൻ ജോണിക്ക് മനസ്സ് വന്നില്ല. അവൾക്ക് ജോലി ചെയ്യുവാനും ജീവിക്കുവാനുമുള്ള ചുറ്റുപാടൊക്കെ ഞങ്ങൾ ഉണ്ടാക്കി കൊടുത്തോളാം. ജോണിക്ക് ഈ വിവാഹത്തിന് താല്പര്യക്കുറവില്ലെങ്കിൽ ബെറ്റിയോട് സംസാരിച്ചിട്ട് അറിയിക്ക്. സണ്ണി എല്ലാം തീരുമാനിച്ചു കഴിഞ്ഞുവെന്ന് ജോണിക്ക് മനസ്സിലായി. ഇനി എതിർത്തിട്ട് കാര്യമില്ല. നിസ്സഹായമായി മകളെ ഒന്ന് നോക്കി.
ജീനയുടെ നിറഞ്ഞ കണ്ണുകൾ കാണെ വല്ലാത്തൊരു വിഷമം അയാളെയും പൊതിഞ്ഞു. അവൾക്ക് സണ്ണിയുടെ ഈ തീരുമാനം ഒട്ടും തന്നെ അംഗീകരിക്കാൻ സാധിച്ചില്ലെന്ന് ആ കണ്ണുകൾ അയാൾക്ക് പറഞ്ഞു കൊടുത്തു. മകൾക്ക് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറുള്ള ഒരു അച്ഛനായി മാത്രം ആ നിമിഷം അയാൾ മാറി. പെട്ടെന്ന് തന്നെ സണ്ണിയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു, നിങ്ങളുടെ മോൻ്റെ സ്വഭാവത്തെക്കുറിച്ച് അവൻ തന്നെ കുറച്ചു മുൻപ് പറയുന്നത് കേട്ടു. എല്ലാം അറിഞ്ഞിട്ടും നൂറായിരം പെണ്ണുങ്ങളുടെ കൂടെ നടക്കുന്ന ഒരുത്തന് ഞാനെങ്ങനെയാ എൻ്റെ കൊച്ചിനെ കെട്ടിച്ചു കൊടുക്കുന്നത്? അങ്ങനെ ഒരുത്തനുമായിട്ടുള്ള ബന്ധത്തിന് എനിക്ക് താല്പര്യമില്ല. ജോണി തൻ്റെ അവസാനത്തെ അടവും പുറത്തെടുത്തുവെന്ന് സണ്ണിക്ക് മനസ്സിലായി. ഇനി ഈ വിവാഹം മുടക്കാൻ ഇതല്ലാതെ മറ്റൊരു മാർഗവും അയാൾക്ക് മുൻപിലില്ല. അതുകൊണ്ട് തന്നെ അയാൾ തിരഞ്ഞെടുത്തിരിക്കുന്ന അവസാനത്തെ മാർഗത്തെ എങ്ങനെയും തടുക്കണമെന്ന് സണ്ണിയും തീരുമാനിച്ചിരുന്നു. ജീനയുടെ കാര്യത്തിലാണെങ്കിൽ അങ്ങനെ ഒറ്റയ്ക്കൊരു നിലപാട് വേണമെങ്കിൽ ജോണിക്കെടുക്കാം. പക്ഷേ മരിയയുടെ കാര്യത്തിൽ അങ്ങനെയല്ല. അതിൽ ബെറ്റിക്ക് കൂടി പറയാനുള്ള അവകാശമുണ്ട്. നിങ്ങൾ പറയുന്നത് എന്തും മൂളി കേൾക്കുന്ന നിങ്ങളുടെ ഭാര്യ ചിലപ്പോൾ അതിന് സമ്മതം പറഞ്ഞേക്കും. പക്ഷേ ബെറ്റി ഇതിനെതിർപ്പാണ് പറയുന്നതെങ്കിൽ അവളുടെ അച്ഛൻ്റെ വീട്ടുകാരെ കണ്ടുപിടിച്ച് അവരെ കൊണ്ട് സമ്മതം മേടിപ്പിക്കാനും എനിക്കറിയാം. അതുകൊണ്ട് വെറുതെ ഒരു പ്രശ്നത്തിന് ജോണി നിൽക്കണ്ട. ഇത് ഞാനോ താനോ തീരുമാനിച്ചതല്ല, ദൈവമായിട്ട് തീരുമാനിച്ചതാണ്. കുട്ടികൾക്ക് പരസ്പരം ഇഷ്ടമാണ്, അവരെ ഒരുമിച്ച് ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നുമുണ്ട്. ഇല്ലെങ്കിൽ നൂറ് പെണ്ണുങ്ങളുടെ കൂടെ നടക്കുന്ന ഒരുത്തൻ്റെ കൂടെ ജോണിയുടെ മകളിപ്പോൾ ഇറങ്ങിപ്പോവോ? ഇല്ലല്ലോ. എന്തുകൊണ്ട് തൻ്റെ കൂടെ അവൾ വന്നില്ല? അപ്പോൾ അവൾക്ക് തന്നേക്കാൾ വിശ്വാസം അവനെയാണ്. അവൾക്ക് അവനെ വിശ്വാസമുള്ളത് കൊണ്ടാണ് അവൻ വിളിച്ചപ്പോൾ തന്നെ അവൾ പിന്നാലെ ഇറങ്ങിപ്പോയത്. അതുകൊണ്ട് ജോണിയായിട്ട് കാര്യത്തിൽ ഒരു എതിർപ്പ് വയ്ക്കാൻ നിൽക്കണ്ട. മുഷിഞ്ഞ് സംസാരിച്ചാൽ നമുക്ക് രണ്ടുപേർക്കും അത് മോശമാകും. നാളെ ബന്ധുക്കളാവേണ്ടവരല്ലേ നമ്മൾ? സണ്ണി പറഞ്ഞപ്പോൾ ദേഷ്യത്തോടെ ജോണി ബാഗുമെടുത്ത് ജീനയുടെ കയ്യും പിടിച്ച് പുറത്തേക്ക് ഇറങ്ങിയിരുന്നു. അത് കണ്ടുകൊണ്ടാണ് അമല വന്നത്. അയാൾ സമ്മതിക്കാതിരുന്ന എന്തു ചെയ്യും? അതൊക്കെ സമ്മതിച്ചോളും. നീ ഒരു കാര്യം ചെയ്, ബെറ്റിയെ വിളിച്ച് വിവരമൊന്ന് പറഞ്ഞേക്ക്. നമ്മളായിട്ട് പറയുക എന്നുള്ളത് നമ്മുടെ ഒരു കടമയാണ്. ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നത്? അവിടേക്ക് വന്ന വല്യമ്മച്ചി ചോദിച്ചു. ആ പെണ്ണിനൊരു പത്തോ അഞ്ഞൂറോ കൊടുത്ത് എങ്ങനെയെങ്കിലും ഇവിടുന്ന് വിടാനുള്ളതിന് നിങ്ങളെല്ലാവരും കൂടി അവരുടെ കല്യാണം നടത്തി കൊടുക്കാൻ പോവാണോ? ലോകത്താദ്യമായിട്ടാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കേൾക്കുന്നത്. ആൺപിള്ളേരാവുമ്പോൾ ചെറിയ ചില ഇഷ്ടങ്ങളും താല്പര്യങ്ങളുമൊക്കെ കാണിക്കും. ഉടനെ കല്യാണം നടത്തി കൊടുക്കുകയാണോ ചെയ്യേണ്ടത്? ദേഷ്യത്തോടെ വല്യമ്മച്ചി സണ്ണിയുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അമ്മച്ചി പറഞ്ഞതിൻ്റെ അർത്ഥം എനിക്ക് മനസ്സിലായില്ല. എൻ്റെ മകൻ അവളെ കെട്ടിപ്പിടിച്ചതിനുള്ള നഷ്ടപരിഹാരമാണോ അഞ്ഞൂറ് രൂപ? എൻ്റെ പൊന്നു സണ്ണി, നമ്മുടെ ചെക്കനെ കെട്ടാൻ മാത്രം എന്ത് യോഗ്യത അവൾക്കുള്ളത്? തന്തയുമില്ല, തള്ളയാണെങ്കിൽ ഉള്ളതും ഇല്ലാത്തതും കണക്കാ. എന്തിനാ ഇങ്ങനെയൊരു പെണ്ണിനെ നമ്മുടെ കുടുംബത്തിലോട്ട് എഴുന്നള്ളിച്ചുകൊണ്ട് വരുന്നത്? ഞങ്ങൾക്ക് ഞങ്ങളുടെ മകൻ്റെ ഇഷ്ടത്തേക്കാൾ വലുതായി മറ്റൊന്നുമില്ല. അത് ഞങ്ങൾ പണ്ടേ തീരുമാനിച്ചതാണ്. അതുകൊണ്ട് അല്ലേടി? അമലയുടെ മുഖത്തേക്ക് നോക്കി സണ്ണി ചോദിച്ചപ്പോൾ അതേ എന്ന അർത്ഥത്തിൽ അവരും തലയാട്ടി. കർത്താവേ, ഞാനിവിടെ വന്ന് പെട്ടും പോയി. എങ്ങനെയെങ്കിലും എന്നെ ഒന്ന് തിരിച്ചു കൊണ്ടാക്കുമോ? ഈ കല്യാണത്തിനും കളവാണത്തിനും ഒന്നും ഞാനുണ്ടാവില്ല. എൻ്റെ സഹകരണവും ആരും പ്രതീക്ഷിക്കേണ്ട.
ദേഷ്യത്തോടെ അവർ പറഞ്ഞു. അമ്മച്ചിക്കിപ്പോൾ ഇത്രയും പ്രായമായിരിക്കുമല്ലേ? അമ്മച്ചി കല്യാണത്തിന് പങ്കെടുത്തില്ലെന്നും വെച്ച് അതാരും വലുതായിട്ട് ശ്രദ്ധിക്കാനൊന്നും പോകുന്നില്ല. അതുകൊണ്ട് തൽക്കാലം എൻ്റെ മകൻ്റെ കാര്യം തീരുമാനിക്കുന്നത് ഞാനാണ്. മറ്റാരുടെയും ഉപദേശം ഞാൻ സ്വീകരിക്കുന്നില്ല. അമ്മച്ചിക്ക് പറയാം അമ്മച്ചിയുടെ മകളുടെ കാര്യം, പക്ഷേ ഇതെൻ്റെ സ്വന്തം മകൻ്റെ കാര്യമാണ്. അത് പറയാൻ ഞാനിവിടെ ഉണ്ട്. അവരോട് അത്രയും പറഞ്ഞുകൊണ്ട് അയാൾ പുറത്തേക്ക് പോയപ്പോൾ അമലയെ ദേഷ്യത്തോടൊന്ന് നോക്കുക മാത്രമാണ് അവർ ചെയ്തത്. കുറച്ചധികം നേരം രണ്ടുപേരും ആ കാറിൽ തന്നെ ഇരുന്നു. കാറിനുള്ളിലേക്ക് ചൂട് ശക്തമായി അടിച്ചു തുടങ്ങിയപ്പോഴാണ് സമയം ഒരുപാടായെന്ന് സോളമന് മനസ്സിലായത്. അവൻ മരിയയുടെ മുഖത്തേക്ക് നോക്കി. കരഞ്ഞു വീങ്ങിയിരിക്കുകയാണ്. മുഖമൊക്കെ നന്നായി ചുവന്നിട്ടുണ്ട്. അവൾ മറ്റൊരു ലോകത്തിലാണെന്ന് തോന്നിയവന്. അവളുടെ കൈകളിൽ ആർദ്രമായി പിടിച്ചു. ശേഷം തൻ്റെ നെഞ്ചോട് ചേർത്തു. ഞാൻ കാരണം തനിക്ക് വലിയ വിഷമമായി അല്ലേ? അവൻ ചോദിച്ചു. അവൾ ഇല്ല എന്ന അർത്ഥത്തിൽ തലയാട്ടി. സമയം ഒരുപാടായി, നമുക്ക് വല്ലതും കഴിക്കാം. തനിക്ക് വിശക്കുന്നില്ലേ? അവളുടെ അഴിഞ്ഞുലഞ്ഞു കിടക്കുന്ന മുടിയിഴകൾ പുറകിലേക്ക് മാടി ഒതുക്കി വെച്ചുകൊണ്ട് അവൻ ചോദിച്ചു. എനിക്കൊന്നും വേണ്ട ചായ, എനിക്ക് വിശക്കുന്നില്ല. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ ശരിയാവുന്നത്? ഇപ്പം തന്നെ എത്ര സമയമായി? നമ്മൾ വീട്ടിൽ നിന്നിറങ്ങിയത് രാവിലെയാണ്. നോക്കിക്കേ, സമയം രണ്ടു മണിയായി. ഈ നേരം വരെ ഒന്നും കഴിച്ചിട്ടില്ല. ഇനി എന്തെങ്കിലും കഴിച്ചില്ലെങ്കിൽ നീ ഇപ്പം തളർന്നു വീഴും. നിന്റെ മുഖം കണ്ടാൽ അറിയാം. അവൻ പറഞ്ഞു. നമ്മളിനി എന്താ ഇച്ചായ ചെയ്യാൻ പോകുന്നത്? അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. അവളുടെ ചോദ്യത്തിന് എന്ത് മറുപടി പറയണമെന്ന് അവനും അറിയില്ലായിരുന്നു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.